Hi, welcome back to my channel. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊരു കണ്ടന്റാണ് ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ, ഷാജിദ ഷാജിയെക്കുറിച്ച്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്ന ടൈമിൽ ഒരുപാട് പേര് ബാഡ് കമന്റ്സ് എനിക്ക് ഇടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവളെ പറഞ്ഞിട്ട് ഞാൻ ക്യാഷ് ഉണ്ടാക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്തിനാണ് പാവപ്പെട്ടൊരു സ്ത്രീയെ ഇങ്ങനെ പറയുന്നതൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തന്നിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു വീഡിയോ ടോപ്പിക്കായിട്ട് എടുക്കരുത് എടുക്കരുതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എടുക്കേണ്ടി വരുന്നു. അതാണ് ശരിക്കും പറഞ്ഞാൽ യാഥാർത്ഥ്യം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇത് ഒരാൾ ഉപയോഗിക്കുന്നതല്ല, എത്രയോ ജനങ്ങൾ, എത്ര കണക്കിന് ദശലക്ഷക്കണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് കുഞ്ഞു മക്കളുണ്ടെന്നോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളുണ്ടെന്നോ ഒന്നും നോക്കാതെ അസഭ്യമായിട്ടുള്ള കാര്യങ്ങൾ പലതും വിളിച്ചു പറയുക. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് പല ആളുകളും പറയുന്ന അവരെ കൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കുന്നുള്ളതാണ്. അപ്പോൾ അവരെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊതുവേ എന്റെ ഒരു ടോപ്പിക് ബേസ് നോക്കിക്കഴിഞ്ഞാൽ, എന്റെ ചാനലിൽ കൂടുതലും കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ന്യൂസ് ആണെങ്കിൽ തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്യാറുള്ളൂ അതിനെക്കുറിച്ച്. എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടൊരൊറ്റ വീഡിയോ. എനിക്ക് പറയാനുള്ളത് ആ ഒരു കാര്യത്തിൽ ഒറ്റത്തവണ ഞാൻ പറയും. അതല്ല വീണ്ടും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ മാത്രം, അതും നന്നായിട്ട് ഞാൻ നോക്കിയതിന് ശേഷം മാത്രമേ രണ്ട് വീഡിയോ ആയിട്ട് അങ്ങനെ ചെയ്തത് ആകെ ഒന്നോ രണ്ടോ കണ്ടന്റേ ഉള്ളൂ അങ്ങനെ ചെയ്തിട്ടുള്ളത്, അത്രയും റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക് ആകുമ്പോൾ. പക്ഷേ ഷാജിദയെക്കുറിച്ച് ശരിക്കും പറഞ്ഞൊരു മൂന്നോ നാലോ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്റെ ഒരു ഓർമ്മ, അത് കൂടുതലുണ്ടോയെന്നറിയില്ല, എന്തായാലും കുറഞ്ഞു വരാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് വെച്ചാൽ അത്രയധികം മോശമായിട്ടുള്ള കാര്യങ്ങൾ ഷാജിദ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ അവരെ കൊണ്ട് ഞാൻ ക്യാഷ് ഉണ്ടാക്കുന്നതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ ഇവിടെ കൊടുക്കാം. ഇത് ഞാൻ ചെയ്തേക്കുന്നത് 16,000 എനിക്കിതിന്റെ വ്യൂ പോയിട്ടുള്ള വ്യൂവർഷിപ്പ്. ഇതിൽ തന്നെ നോക്കി നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് 16,433 ആണ്. അപ്പോൾ അതിലെനിക്ക് വന്നേക്കുന്ന, എനിക്ക് കയറിയേക്കുന്ന പൈസ എന്ന് പറയുന്നതാ $3. ഇത് കറക്റ്റ് നോക്കുക, എന്നാൽ മനസ്സിലാകും. ജൂൺ 1 വരെയുള്ളത് $3. അതാണ് എനിക്ക് കയറിയേക്കുന്നത്. അതും ഇന്നാണ് ഈ ഒരു $3-ന്റെ ഇത് കയറിയിട്ടുള്ളത്. അപ്പോൾ ഈ $3 എല്ലാം കയറിക്കാൻ എത്രയാണ് പൈസ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. ഷാജിദയോടും കൂടി, ഷാജിദ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരെ കൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് എത്രപ്പാട് പൈസയാന്നുള്ളത് നെറ്റിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും $3 എന്ന് പറയുന്നത് എത്രയാണെന്നുള്ളത്. പിന്നെ അവരെക്കുറിച്ച് ചെയ്തേക്കുന്നതിൽ എനിക്ക് $1, അര ഡോളർ ഇങ്ങനെയൊക്കെയാണ് കയറാറുള്ളത്. ഇതിനെ കൊണ്ടല്ല എന്ത് പൈസയാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഒന്ന് ഞാൻ ചെയ്തേക്കുന്നത് മോണിറ്റൈസേഷൻ വരെ ഓൺ ആക്കിയിട്ടില്ല. കാരണം അത് മക്കളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടായിരുന്നു ചെയ്തേക്കുന്നത്. കാരണം മക്കളെ മോശപ്പെടുത്തിയിട്ട് പറയുന്ന തരത്തിലേക്ക് അവർ എത്തിക്കുമെന്ന് വിചാരിച്ചിട്ട് അത് മോണിറ്റൈസേഷൻ വരെ ഞാൻ ഓൺ ആക്കിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവരെക്കുറിച്ച് പറയുന്ന ടൈമിൽ അഡ്വർടൈസ്മെന്റ് ആഡിന്റെ കമ്പനീസിന് വരെ ഇവരെക്കുറിച്ച് പറയുമ്പം പരസ്യം കൊടുക്കാൻ താല്പര്യമില്ല, താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല.
എന്നിട്ടും ഇതുപോലുള്ള കണ്ടന്റ് എടുത്തിട്ട് നമ്മളെപ്പോലുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ അസഭ്യവർഷം ഒരിക്കലും ഒരാളും വർഷിക്കാൻ പാടില്ല. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുസമൂഹത്തിന് മുന്നിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ, ഇതുപോലെ ആരെങ്കിലും എടുത്ത് റിയാക്ട് ചെയ്തിട്ട് അവരെക്കുറിച്ച് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കേട്ടിട്ടെങ്കിലും ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അത് കേട്ടാലും മാറൂല, എന്ത് കേട്ടുകഴിഞ്ഞാൽ ഞാൻ നന്നാവൂല എന്ന് പറഞ്ഞ രീതിക്ക് തന്നെ ഷാജിദ പോകുന്നു. പക്ഷെ ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഇവരെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അതും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടെന്നല്ല പറയുന്നത്. ആദ്യം ആദ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 മക്കളെ പോരുന്ന ഉമ്മയല്ലെന്ന് വെച്ച് സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു കൺസിഡറേഷൻ അർഹിക്കാത്ത തലത്തിലേക്ക് ഷാജിദ ഷാജി പോയി കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ വിഷമം തോന്നിപ്പോന്ന്. അപ്പൊ അത്തരത്തിലുള്ളൊരു കണ്ടന്റ് അവർ തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇതെടുത്തിട്ട് നമ്മളെപ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത്. വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചെയ്യുന്നത് റിയാക്ഷൻ വീഡിയോ ആണ്. അപ്പൊ അത് കാണുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലായി ഇത് റിയാക്ഷൻ വീഡിയോ എന്നുള്ളത്. സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ചെയ്തേക്കുന്ന സോഷ്യൽ സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തരേണ്ട കാര്യങ്ങളൊക്കെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാറുണ്ട്. ഷെയർ ചെയ്യാൻ പറ്റാത്തത് ഷെയർ ചെയ്യാറുമില്ല, അങ്ങനെയാണ്. അപ്പം അതുപോലെ ഷാജിദക്കുള്ളത് ഫാമിലി വ്ളോഗറാണ് ഷാജിദ. അപ്പം അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ബിസിനസ് കാണിക്കുന്നുണ്ട്, അപ്പം അതുമായിട്ടും പോയിക്കോട്ടെ. പക്ഷെ അങ്ങനെ കാണിക്കുന്നതിൻ്റെ ഇടയിൽ അസഭ്യം വർഷിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പറയുന്നത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാവില്ല. സ്വന്തം ഉമ്മയെ പറയുക, നാട്ടുകാരെ പറയുക, ഭർത്താവിൻ്റെ വീട്ടുകാരെ പറയുക, അവർക്കെതിരെ പറയുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ പച്ചത്തെറി അങ്ങ് വിളിക്കുക, മക്കളെ കൊണ്ടുപോലും തെറി വിളിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ കൊണ്ടെത്തിച്ച്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് അവരെ പോലുള്ള ആൾക്കാരെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഉണ്ട്, അവരെയൊക്കെ എടുത്തിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒന്നും പറയുന്നില്ല. ഇവരെ പോലുള്ള ആൾക്കാരെ പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതുപോലെയുള്ള കണ്ടന്റ് എടുത്തിട്ട് വീണ്ടും വീണ്ടും ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം എന്തായാലും ഞാൻ ഷാജിദ ഷാജിയെ കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനിടയായിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് കാണിച്ചു തരാം.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്. നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാ.
ആരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഞങ്ങൾക്കറിയാ.
ഇതാ നിങ്ങളെ ഷാജി ഷാജി എന്ന് പറയുന്നവള്.
നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി തരുന്നില്ല.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു, പോയില്ലേടാ നെല്ലിക്കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ച് പൊട്ടിക്കണടാ. നിന്റെ കാരണം അടിച്ച് പൊട്ടിക്കാൻ ആണെങ്കിൽ ഇല്ലാത്തോണ്ട് അടിച്ച് നിന്റെ മുഖറും കയ്യും കാലും വാങ്ങിയില്ലേ, വീങ്ങി മറ്റേ എന്താ പറയാ തൊങ്ങിയില്ലേടാ മുത്തു, മിസ്റ്റർ മുത്തു. ഈ പാട്ട് പാടാൻ നിനക്ക് എന്താണ് പുല്ല നിനക്ക് അർഹതയുള്ളത്? തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലേടാ നിന്റെ തന്ത.
ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളെ ആ തല്ലൂടനെ ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളയ്ക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വല ഉയർത്തി നിക്കാത്ത രീതിയിൽ ഞാൻ ആക്കി തരൂടാ തമ്മാടി. നിനക്കൊക്കെ ഒരുപാട് കൂട്ടു നിന്നതാടാ പന്നി നായിന്റെ മോനെ, നിനക്ക് ഞാൻ ഒരുപാട് കൂട്ടു നിന്നതാണ്. പക്ഷെ നീ എന്നെ എന്ന് കേറി എന്നെ തല്ലാൻ നീ കേറി ഉണ്ടാക്കിയോ അന്ന് ഞാൻ നിന്നെ നോട്ട് ചെയ്തതാടാ. നീ നിന്റെ മുന്നിൽ തന്നെ എന്റെ മക്കളെ ഞാൻ വളർത്തോടാ, നിന്റെ മുന്നിൽ എന്നെ വളർത്തും. നീ കണ്ടോടാ ആണുങ്ങളെ വളർത്തുന്നത് എങ്ങനെയെന്ന് നീ കണ്ടോടാ പുല്ല മുത്തു. നീ മറ്റുള്ളവരെ കേറി ഉണ്ടാക്കണ രീതിയിലല്ലടാ ഞാൻ വളർത്തി കാണിച്ചത്. നിന്റെ തള്ളനെയും തന്തനെയും
പരസ്പരം ഉണ്ടാകുന്ന ഈ പോർവിളിയും കാര്യങ്ങളും അവിടെ നേരിട്ട് പറഞ്ഞ് തീർത്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമില്ല, ആരും കാണാനില്ല, അറിയാനില്ല. പക്ഷെ അവർ ചെയ്യുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണോ, അല്ലെങ്കിൽ ബാക്കിയുള്ളവരും കൂടി ഇത് കണ്ട് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ ഈ തെറി വിളിക്കുന്നതൊക്കെ? രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് ഉള്ളത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലേക്ക് ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവരരുത്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ട് അടിച്ച് കളയേണ്ട സംഭവമാണ്. സോഷ്യൽ മീഡിയ ശരിക്കും ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും ഒരു അനുമതി കൊടുക്കരുത്. കാരണം എത്രയോ പേര് കുഞ്ഞു മക്കളടക്കം ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ലൈവ് വരെ ഇവരുടെ മക്കളെ കാണാൻ വേണ്ടിയിട്ട് ആ മക്കളുടെ പ്രായമുള്ള കുട്ടികൾ വരെ ലൈവ് കാണുന്നുണ്ട്. അപ്പോൾ ആ ലൈവിലാണ് ഇവർ ഇതുപോലെ തെറിയ അഭിഷേകം ചെയ്യുന്നത്. എമ്മാതിരി തെറിയാ വിളിക്കുന്നറിയോ? ഒരിക്കലും ഒരു സ്ത്രീകളും ഇങ്ങനെ അസഭ്യം പറയുന്നിട്ട് ഞാൻ കേട്ടിട്ടില്ലേ. അത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള അസഭ്യങ്ങളായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടിട്ട് അതിനെ റിയാക്ട് ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്? ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളെടുത്ത് റിയാക്ട് ചെയ്യുന്നത്. ഇത് മാത്രമല്ല, വളരെ മോശമായിട്ട് ആ മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ കേട്ട് വളർന്ന മക്കളുടെ ആ ഒരു ചിന്താഗതി ഒന്ന് നോക്കിയാൽ എത്രയൊക്കെ പറഞ്ഞ് തിരുത്താൻ വേണ്ടി ശ്രമിച്ചാൽ ഇപ്പൊ എന്താണോ മൈൻഡിൽ കയറുന്നത് അത് തന്നെയാണ് അങ്ങോട്ടോളം കുട്ടിയുടെ മൈൻഡിൽ ഉണ്ടാവാൻ. ഇനി കുട്ടികളെ നോർമലാക്കി എടുക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ലെവലാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ഒരു ബാഡായിട്ടുള്ള കാര്യങ്ങൾ മക്കളുടെ മനസ്സിൽ നിന്ന് പോവില്ല. പെട്ടെന്ന് തന്നെ കുഞ്ഞുമക്കൾ ക്യാച്ച് ചെയ്യും. എന്ത് കാര്യമായി കഴിഞ്ഞാലും അത് മോശപ്പെട്ടൊരു പ്രവൃത്തിയാണ്, നന്നായിട്ട് തന്നെ ക്യാച്ച് ചെയ്യും. കണ്ടില്ലെന്ന് അടിച്ച് മിണ്ടാതിരുന്നില്ല, ഇതല്ല ഇതിനപ്പുറവും നാളെ പ്രവർത്തിക്കും. ഒരു പത്താൾ ഇവർക്കെതിരെ മോശമായിട്ട് പറയുന്നുണ്ട്, ഇതെനിക്ക് നല്ലതിനല്ല എന്ന് തോന്നിയിട്ട് ഒരിക്കലെങ്കിലും അങ്ങനെ ഒന്ന് തോന്നിയിട്ട് ഇതൊന്ന് നിർത്താൻ വേണ്ടി പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. അവരവരുടെ ജീവിതവുമായിട്ട് അവരുടെ ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ആരും ഒന്നും പറയില്ല. എത്ര പേര് നല്ല മാന്യമായിട്ട് ബിസിനസ് ചെയ്തിട്ടും അതുപോലെ ഫാമിലി ബ്ലോഗ് ചെയ്തിട്ടും ഒക്കെ പോകുന്നുണ്ട്.
ആരെങ്കിലും ഉണ്ടോ അവരെ ചൊറിയാൻ വേണ്ടി നിൽക്കുന്നത്? ഇല്ല, ആരും നിൽക്കുന്നില്ല, നിൽക്കുകയും ചെയ്യില്ല, അതിൻ്റെ ഒരു ആവശ്യവുമില്ല. ഇപ്പം ഇവർ പറഞ്ഞിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യൂസ് ഉണ്ടാകുന്നുണ്ട്, അതുപോലെ നല്ല പൈസ ഉണ്ടാക്കിയിട്ട് അവർ ജീവിച്ചോട്ടെ എന്നുള്ളത്. ഇപ്പോൾ അവരെ കൊണ്ട് ഉണ്ടാക്കുന്ന പൈസേൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ വെച്ചു. ഇങ്ങനെ തന്നെയാണ് പല ആളുകൾക്കും ഇവരെ പറയുമ്പോൾ കിട്ടുന്നത്. ഇവരെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു മാറ്റം ഇവർക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. ഇനി ഇവരല്ല വേറെ ആൾക്കാരൊക്കെ ഇതുപോലെ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ട് പലരും വരും രംഗത്ത്. ഇവരിന്ന് മോശമായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു, അസഭ്യം തന്നെയാണ് വർഷിക്കുന്നത്. അപ്പൊ നാളെ ഇതുപോലുള്ള കാര്യങ്ങൾ കണ്ടിട്ട് ആ ഇതിനൊക്കെ ആൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവരെ ഒന്നും ആരും ഒന്നും പറയുന്നില്ലല്ലോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കാം എന്ന് വിചാരിച്ചിട്ട് വരുന്ന ആളുകൾ ഉണ്ടാവും, വരും, തീർച്ചയായും വരും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടുള്ളൊരു വഴിയൊരുക്കിയാണ് ഷാഹിദയെ പോലുള്ള ആൾക്കാർ. ഒരു സ്ത്രീ എന്ന നിലക്ക് ഇപ്പൊ ഷാഹിദ ചെയ്യുന്ന പോലത്തെ ഇതുപോലുള്ള പ്രവൃത്തിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ആണ് സോഷ്യൽ മീഡിയ ഇട്ടാൽ ഞാൻ ഇട്ടാ വൈറലാ, നീ ഇട്ടാ വൈറലാവില്ല എന്നൊക്കെയുള്ള ഡയലോഗ് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ അവരെ മോശമായിട്ട്, വളരെ മോശമായിട്ട് ചീത്തയൊക്കെ വിളിച്ചുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ടൈമിൽ അവർക്കൊരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മക്കൾക്ക് ഉമ്മ ഇല്ലാതാവും. അപ്പോൾ കുറച്ചെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടെങ്കിലും, ബാക്കിയുള്ളവർ പറയുന്നത് പോട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിച്ചിട്ടെങ്കിലും ഒന്ന് വാ അടക്കുക, നിങ്ങളുടേതായിട്ടുള്ള ബിസിനസ്സും കാര്യങ്ങളും നോക്കുക, മക്കളെ നന്നായിട്ട് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രശ്നവും പറ്റില്ല. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാർ ഒരിക്കലും നല്ലതിനല്ല ഇതുപോലുള്ള സ്വഭാവം ഒന്നും തന്നെ. വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് shajithashaji ചെയ്യുന്നത് തന്നെ. അത് കുറച്ചെങ്കിലും മക്കളെയെങ്കിലും ചിന്തിച്ചിട്ട് നിർത്തിക്കഴിഞ്ഞാൽ അത്രക്കും നല്ലത്.